നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 1-ാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്തകൾ, personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണം മഴയിൽ കുതിരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം നൽകുന്ന മുന്നറിയിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. സെപ്റ്റംബർ 3-നും 4-നും വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. സെപ്റ്റംബർ 3-ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും സെപ്റ്റംബർ 4-ന് തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലും ന്യൂനമർദ്ദത്തെ തുടർന്ന് വിവിധ ജില്ലകളിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്തിരുന്നു. വടക്കൻ ജില്ലകളിലാണ് കനത്ത മഴ പെയ്തത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓരോ മാസവും 1-ാം തീയതി മുതൽ രാജ്യത്ത് പല പുതിയ നിയമങ്ങളും മാറ്റങ്ങളുമൊക്കെ തന്നെ പ്രാബല്യത്തിൽ വരാറുണ്ട്. 2025 സെപ്റ്റംബർ 1 മുതലും സാധാരണക്കാരൻ്റെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വലിയൊരു കൂട്ടം മാറ്റങ്ങളാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും GST പരിഷ്കാരങ്ങൾ മുതൽ വെള്ളി ആഭരണങ്ങളുടെ ഹാൾമാർക്കിംഗ്, ക്രെഡിറ്റ് കാർഡുകളിലെ നിയമമാറ്റങ്ങൾ, ഏകീകൃത പെൻഷൻ സ്കീം, LPG വിലയിലെ വ്യതിയാനങ്ങൾ, FD നിരക്കുകളിൽ വരുന്ന മാറ്റം, ITR ഫയലിംഗുമായി ബന്ധപ്പെട്ട അറിയിപ്പ്, കൂടാതെ ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്കുള്ള KYC നടപടികൾ ഈ മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. അപ്പോൾ ഈ പുതിയ നിയമങ്ങൾ ഓരോന്നും സാധാരണക്കാരുടെ സാമ്പത്തിക കാര്യങ്ങളെ ഈ സെപ്റ്റംബർ മാസം എങ്ങനെയാണ് ബാധിക്കുക എന്ന് ഇന്നലെ വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ കാണുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇത്തവണ ആശ്വാസത്തോടെ ഓണമുണ്ണ. കിലോഗ്രാമിന് 520 രൂപ വരെ വില ഉയർന്നേക്കുമെന്ന ആശങ്കകളെ കാറ്റിൽ പറത്തി സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കുറഞ്ഞു. നിലവിൽ 400 രൂപയിൽ താഴെയാണ് വെളിച്ചെണ്ണ വില. 349 രൂപയ്ക്ക് വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ നൽകാനുള്ള തീരുമാനമാണ് നേട്ടമുണ്ടാക്കിയത്. കൂടാതെ സബ്സിഡി ശബരി വെളിച്ചെണ്ണയുടെ വില 339ആയിട്ട് കുറച്ചിരുന്നു. 480 രൂപ വരെ വില ഉയർന്ന ശുദ്ധമായ വെളിച്ചെണ്ണ ഇപ്പോൾ 380, 390 രൂപയ്ക്ക് വിപണിയിൽ ലഭ്യമാണ്. സാധാരണ സമയങ്ങളേക്കാൾ ഇരട്ടി കച്ചവടമാണ് ഇപ്പോൾ നടക്കുന്നത്. വില കുറവും അതോടൊപ്പം തന്നെ ഓണം സീസണും വെളിച്ചെണ്ണയുടെ ഡിമാൻഡ് കൂട്ടി. അതേസമയം ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിലയ്ക്ക് കൊപ്ര വാങ്ങിയെങ്കിലും പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ കേര വെളിച്ചെണ്ണയ്ക്ക് കഴിഞ്ഞിട്ടില്ല. 299 രൂപയ്ക്കാണ് കേര ഫെഡ് കൊപ്ര വാങ്ങിയത്. സപ്ലൈകോ മാവേലി സ്റ്റോറിൽ 445 രൂപയ്ക്കാണ് കേര വെളിച്ചെണ്ണ വിൽക്കുന്നത്. കൊപ്ര വില കുറഞ്ഞതും നാളികേരത്തിന്റെ ലഭ്യതയും വെളിച്ചെണ്ണ വില കുറയാൻ സഹായകമായി. തമിഴ്നാട് മാർക്കറ്റിൽ കൊപ്രയ്ക്ക് ഇപ്പോൾ കിലോയ്ക്ക് 220 രൂപയാണ് വില. 275 രൂപ വരെ വില ഉയർന്നിരുന്നു. അതേസമയം വെളിച്ചെണ്ണയും അരിയും വിലക്കുറവിൽ നൽകിയതോടുകൂടി സപ്ലൈകോയിൽ റെക്കോർഡ് വിൽപ്പനയാണ് നടക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണക്കാലത്ത് 3200 രൂപയുടെ പെൻഷൻ വിതരണമാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു ഗഡു മാത്രം ലഭിച്ച ശേഷം ബാക്കി ശേഷിക്കുന്ന 1600 രൂപ ലഭിക്കാത്ത നിരവധി ഗുണഭോക്താക്കളുണ്ട്. അപ്പോൾ അവർക്ക് സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷം ഇപ്പോൾ ആ തുക വിതരണം വീണ്ടും ട്രാൻസ്ഫർ ചെയ്യാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ തുക ലഭിക്കാത്തവർക്ക് ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെയായിട്ട് ഈ തുക അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, 2 ദിവസം കൂടി വെയിറ്റ് ചെയ്ത ശേഷം തുക എന്നിട്ട് നിങ്ങൾക്ക് അക്കൗണ്ടിൽ ലഭിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും പെൻഷൻ വെബ്സൈറ്റിൽ, സേവന സൈറ്റിൽ നിങ്ങൾ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. മസ്റ്ററിങ് പരാജയപ്പെട്ടിട്ടുണ്ടോ, വരുമാന സർട്ടിഫിക്കറ്റ് നൽകാൻ മുൻപ് മറന്നുപോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കവിടെ കൃത്യമായി പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അത് വളരെ കൃത്യമായി പരിശോധിച്ച് നമ്മുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതുപോലെ നാഷണൽ പെൻഷൻ സ്കീം പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം പ്രത്യേകമായിട്ട് ലഭിക്കുന്ന ഗുണഭോക്താക്കളുണ്ട്. അതിൽ 300 രൂപ ലഭിക്കുന്നവർ, 500 രൂപ ലഭിക്കുന്നവർ, അതോടൊപ്പം തന്നെ 200 രൂപ ലഭിക്കുന്ന ആളുകളുണ്ട്. സോ അവർക്ക് ആ ഒരു വിഹിതം ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെയായിട്ട് ആ ഒരു ഗഡുവും നിങ്ങൾക്ക് അതിൻ്റെ വിതരണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. എല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യം മുടങ്ങാതെ എത്തിച്ചേരുന്നതായിരിക്കും. എന്തായാലും സെപ്റ്റംബർ മാസം 2-ന് മുൻപായിട്ട് പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനാണ് സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കെ സ്റ്റോർ ആക്കുന്ന റേഷൻ കടകളിൽ ഇനി മുതൽ പാസ്പോർട്ടിന്റെ അപേക്ഷയും നൽകാമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil. K സ്റ്റോറുകളിൽ അക്ഷയ സെന്ററുകൾ വഴിയുള്ള സേവനങ്ങൾ ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. തിരുവനന്തപുരം മഞ്ചാടിമൂട് കെ സ്റ്റോർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന സാധാരണക്കാർക്ക് അവശ്യ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് പട്ടണങ്ങളിലേക്കുള്ള ദീർഘദൂര യാത്രകൾ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. നിലവിൽ 2300-ലധികം കടകൾ കേരളത്തിൽ കെ സ്റ്റോർ ആയിട്ടുണ്ട്. ഓണം കഴിയുമ്പോൾ 14,000 റേഷൻ കടകൾ കൂടി കെ സ്റ്റോർ ആക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ആധാർ സേവനങ്ങൾ, അതോടൊപ്പം തന്നെ പെൻഷൻ സേവനങ്ങൾ, ഇൻഷുറൻസ് സേവനങ്ങൾ, ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയ സേവനങ്ങളെല്ലാം തന്നെ ഇനി കെ സ്റ്റോറിൽ ലഭ്യമാകും. ആധുനിക സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമങ്ങളിലടക്കം തന്നെ റേഷൻ കടകൾ കെ സ്റ്റോർ ആക്കുന്നത് വഴി മൂല്യവർദ്ധിത സേവനങ്ങളും ഉൽപ്പന്നങ്ങളും നൽകാനാകും വിധം കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ ശൃംഖല കൂടുതൽ ശക്തമാകും. ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമപ്രദേശങ്ങളിൽ കെ സ്റ്റോർ വഴി 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ കെ സ്റ്റോർ വഴി നടത്താനായിട്ട് സാധിക്കും. 5 കിലോയുടെ ചോട്ടു ഗ്യാസ് സിലിണ്ടറും മിൽമ ഉൽപ്പന്നങ്ങളും കെ സ്റ്റോർ വഴി ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ റെക്കോർഡ് വിലയിൽ തുടർന്ന് സ്വർണ്ണവില. ഒരു പവൻ 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഇന്നലത്തെ വിപണി വില 76,960 രൂപയാണ്. കഴിഞ്ഞ ദിവസം പവന് ഒറ്റയടിക്ക് കൂടിയത് 1200 രൂപയാണ്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില 9,620 രൂപയാണ്. നിലവിൽ GSTയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും അടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് 83,500 രൂപയെങ്കിലും നൽകണം. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ലിങ്ക് ഏതായാലും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിലും നൽകിയിട്ടുണ്ട്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.